ഫ്രണ്ട്സ്, Mom's World എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഓണം സ്പെഷ്യൽ ഇന്ന് നമുക്കൊരു നല്ലൊരു തോരനായാലോ. അപ്പോൾ എല്ലാവരും മിക്സഡ് തോരനാണ് ഉണ്ടാക്കുന്നത്. ക്യാരറ്റ് എടുത്തിട്ടുണ്ട് 4-5, ഒരു പീസ് കാബേജ്, 1.5 സവാള, കുറച്ച് പച്ചമുളക്. അപ്പോൾ ഇതെല്ലാം ഒന്ന് കൊത്തി അരിഞ്ഞെടുക്കാം, പൊടി പൊടിയായിട്ട് കൊത്തി അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാനിവിടെ കൊത്തി അരിഞ്ഞ് വെക്കുന്നു. ഇങ്ങനെ വെക്കുമ്പോഴാണ് അതിന് ടേസ്റ്റ് കേട്ടോ. പിന്നെ അല്ലാതെ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നവർക്കൊക്കെ അങ്ങനെ എടുക്കാം. അപ്പോൾ എല്ലാം ഒന്ന് ആദ്യം നല്ലതുപോലെ നമുക്ക് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകല്ലേ. അതുപോലെ തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോ എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഇത്ര എത്തിയത്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീണ്ടും ഞാൻ ക്യാരറ്റ് എടുത്ത് അരിയുന്നുണ്ട്. കാബേജ് അരിഞ്ഞു കഴിഞ്ഞു. ഇനി ക്യാരറ്റ് എല്ലാം അരിഞ്ഞെടുത്തതിന് ശേഷം പച്ചമുളക് സവാള എല്ലാം ഇതുപോലെ തന്നെ പൊടിയായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ള, ടേസ്റ്റ് മാത്രമല്ല കാണാനും നല്ല ഭംഗിയാട്ടോ. കളർഫുള്ളായിട്ടുള്ള ഒരു തോരൻ, നല്ല പച്ച കളറും വെള്ള കളറും ഓറഞ്ച് കളറും ഒക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു തോരനാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. നമുക്കിത് അരയ്ക്കുകയോ അല്ലെങ്കിൽ തേങ്ങ ചതച്ചിടുക, ജീരകം വെളുത്തുള്ളി ഒന്നും ചേർക്കുന്നില്ല നമ്മൾ. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതാ ഞാൻ എല്ലാം അരിഞ്ഞ് മാറ്റി വെച്ചതിന് ശേഷം ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് 2.5 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിലേക്ക് കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. 3/4 ടീസ്പൂണ് കടുകൊന്ന് പൊട്ടി വരുമ്പോൾ 2 വറ്റൽമുളക്, ഒരു തണ്ട് കറിവേപ്പില പൊട്ടിച്ചതും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൂട്ടിതിലേക്കിടാം. അപ്പോൾ എല്ലാം ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒരുമിച്ചല്ലേ അരിഞ്ഞ് വെച്ചേക്കുന്നത്. അപ്പോൾ ഓരോന്നും ഓരോ സ്ഥലത്തായിരിക്കുന്നത്. അപ്പോൾ എല്ലാം ഒന്ന് മിക്സാക്കി കിട്ടണം. അതിന് വേണ്ടിയിട്ടൊന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഓണമെന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് വിഭവങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ടല്ലോ. അപ്പോൾ ഓരോന്നായിട്ട് എല്ലാം ഒന്നും നമ്മൾ ഇടുന്നില്ല, എങ്കിലും ഓരോന്നായിട്ടിടാം. അപ്പോൾ ഇന്ന് എളുപ്പത്തിലൊന്ന് ഉള്ളതൊന്ന് ഇടാമെന്ന് വിചാരിച്ചിട്ടിട്ടതാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് നല്ലപോലെ കാണാൻ കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. അപ്പോൾ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഈ സമയത്ത് തന്നെ നമുക്ക് ഇതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതെല്ലാം ഒന്ന് തട്ടിക്കൂട്ടി ഇതുപോലെ ഒന്ന് തട്ടിപ്പൊത്തി ഇതുപോലെ ഒന്ന് ഇങ്ങനെ അമക്കി കൊടുത്തതിന് ശേഷം ഒരു അടപ്പിട്ട് അടച്ച് വയ്ക്കാം. അടച്ച് വെച്ച് വേവിക്കുക. വെള്ളം ഒട്ടുമേ ചേർക്കാൻ പാടില്ല. ആവി തന്നെ വെന്ത് കിട്ടണം. തീയും അതുപോലെ ഒന്ന് ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. ഒരുപാട് കൂട്ടി വെക്കരുത്, കരിഞ്ഞു പോകും. അപ്പോൾ ഇതാ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടണം.
എന്നാൽ തോരൻ അങ്ങ് കുഴഞ്ഞു പോരും. തോരൻ അങ്ങ് കുഴഞ്ഞു പോയാൽ കൊള്ളത്തില്ല. നല്ല തുറുതുറായിരിക്കണം തോരന്, അതനുസരിച്ച് ചെയ്യാം. അപ്പോൾ വീണ്ടും ഇതുപോലെ 2-3 പ്രാവശ്യം ഞാനിങ്ങനെ അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോയിൽ നമുക്ക് ഫുള്ള് ഉൾപ്പെടുത്താൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇനി നമുക്കിതെല്ലാം ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം വേവൊക്കെ നോക്കിയിട്ട് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ തേങ്ങ ഞാൻ ചതയ്ക്കുന്നൊന്നുമില്ല കേട്ടോ. തേങ്ങ തിരുവിയത് അതുപോലെ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള തേങ്ങ ഇട്ട് കൊടുക്കാം ഈ സമയത്ത്. അതിന് ശേഷം ഒന്ന് ഇളക്കി വീണ്ടും അടച്ച് വെച്ച് ആ തേങ്ങയുടെ പച്ചമണമെല്ലാം ഒന്ന് മാറി കിട്ടുന്നവരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അടച്ച് വെച്ച് തന്നെ വേവിക്കുന്ന കേട്ടോ വീണ്ടും. പക്ഷേ ഞാനതങ്ങനെ എല്ലാം കാണിക്കുന്നില്ലെന്നുള്ളത്. ഇപ്പോൾ ദാ നമ്മുടെ തേങ്ങയുടെ പച്ചമണമൊക്കെ മാറി നമ്മുടെ അടിപൊളി തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നാണ് എൻ്റെ വിശ്വാസം. കണ്ടല്ലോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ള നല്ല എളുപ്പത്തിലുള്ള തോരൻ. അപ്പോൾ വീഡിയോ കണ്ട് ഞങ്ങളെല്ലാം ഒന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എന്താ പറയാനാ, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെയും എല്ലാവർക്കും ബായ്.